നമസ്തേ, ഞാൻ അഖിലേഷ്, ശ്രീ ഭദ്രാ ജ്യോതിഷാലയം. നമ്മളെല്ലാവരും ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുന്ന ആൾക്കാരാണല്ലേ? ഈ ക്ഷേത്ര ദർശനത്തിന് തീർത്ഥത്തിന്റെ പ്രാധാന്യത്തെ പറ്റിയും ഈ തീർത്ഥ സേവന സമയത്ത് മനസ്സിൽ ജപിക്കേണ്ട മന്ത്രത്തെ പറ്റിയും ഒന്ന് ചിന്തിക്കാം. തീർത്ഥം എന്നത് വെറും ജലമല്ലെന്നും അതൊരു അഭിഷേക പ്രസാദമാണെന്നും നമുക്കെല്ലാവർക്കും അറിയാം, അല്ലേ? തീർത്ഥം വിശ്വാസത്തിന്റെയും ശാസ്ത്രത്തിന്റെയും പ്രതീകം കൂടിയാണ്. ദേവബിംബത്തിൽ മന്ത്രധ്വനികളോടുകൂടി അഭിഷേകം ചെയ്തെടുക്കുന്ന ജലമാണ് തീർത്ഥമായി നമ്മൾ സേവിക്കുന്നത്. ഇത് ദേവബിംബത്തിന്റെ സ്പർശനം കൊണ്ടും മന്ത്രധ്വനികളുടെ ഗുണങ്ങൾ കൊണ്ടും ഏറെ പരിശുദ്ധമാണ്. ഈ പരിശുദ്ധമായ തീർത്ഥം നമ്മൾ കൈക്കുമ്പിളിൽ വാങ്ങി ഒരു തുള്ളി പോലും താഴെ കളയാതെ, ചുണ്ടിൽ മുട്ടാതെ സേവിക്കണം. ബാക്കിയുള്ളവ ശിരസിൽ തളിക്കുകയും വേണം. ഈ തീർത്ഥം സേവിക്കുമ്പോൾ മനസ്സിൽ ജപിക്കേണ്ട മന്ത്രം കൂടിയുണ്ട്. സാള ഗ്രാമ ശിലോപാനി പാപഹാരി വിശേഷത ത്രിജന്മ പാപസംഹാരം പ്രായച്ചിത്തം കരോമ്യഹം എന്ന മന്ത്ര ജപത്തോടുകൂടി തീർത്ഥസേവനം ഏറെ വിശേഷമുള്ളതാണ്. തീർത്ഥം എന്നത് ശാസ്ത്രത്തിന്റെ പ്രതീകം കൂടിയാണെന്ന് മുമ്പേ പറഞ്ഞുവല്ലോ. സാധാരണയായി തീർത്ഥത്തിൽ ഉപയോഗിക്കുന്ന തുളസി, തെച്ചി, മന്ദാരം, കൂവളം, മഞ്ഞൾ തുടങ്ങിയവ രക്തചംക്രമണത്തിനൊക്കെ ഏറെ നല്ലതാണ്. അവ രക്തത്തിന്റെ മാലിന്യങ്ങളെയൊക്കെ നീക്കം ചെയ്യാൻ ഒരു പരിധിവരെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രത്തോളം പ്രയോജനകരമായിട്ടുള്ള തീർത്ഥം നമ്മൾ ക്ഷേത്ര ദർശന സമയത്ത് തൊഴുതു മടങ്ങുമ്പോൾ സേവിക്കാതെ പോയാൽ നഷ്ടമല്ല.